അതവിടെ വാ.
എന്ത്?
വാ.
എന്താന്ന്?
വന്നേ.
എവിടേക്ക് എന്നെ കൊണ്ടുപോണേ?
ഇങ്ങോട്ട് വാ, റെസ്ലിംഗ് കാണിച്ചു തരാം, വാ.
ഓ ഭാഗ്യവാൻ.
വൃത്തിയായിട്ട് ഇയാൾ കാണിക്കുന്നത്.
വസ്ത്രധാരണത്തിന് മൊത്തത്തിലൊരു ധാരണ പെശക്. ഇതൊക്കെ ഇവിടെ ആദ്യമായിട്ട് കാണുക കേട്ടോ.
കർത്താവേ, ഇതൊക്കെ കാണുമ്പോ പിള്ളേരുടെ അല്ല എന്റെ തന്നെ സമതൽ തെറ്റുമെന്നാ എനിക്ക് പേടി.
വിലക്കപ്പെട്ട പാവയ്ക്കാൻ പൊട്ടിച്ചാവോ.
പറഞ്ഞിട്ട് എന്താ കാര്യം? ഭ്രാന്ത് തലക്ക് കേറിയ പിന്നെ എന്താ ചെയ്യ?
ഇപ്പോഴത്തെ പിള്ളേർ കൊള്ളാം, എന്താ കളി.
അലമണ്ട ഇടി വീണാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അതിന് ഇന്നലെ രാത്രി ഇടി മഴയൊന്നും ഉണ്ടായിരുന്നില്ല.
ക്ലൈമാക്സ് ആച്ചാ ഇല്ലല്ലേ?
സ്ട്രക്ചർ എന്റെ അമ്മച്ചി.
നീ ഇവിടെ വന്നേ.
എന്താ? ഏയ് ഒന്നുമില്ല, മനസ്സ് പതറരുത്.
ചെറുക്കൻ എന്നാ അടിയാന്നറിയോ അടിക്കുന്നത്? അടിച്ചാൻ കലക്കുമില്ലേ?
ഉൻ വീടെങ്കെ?
ഈ റബ്ബർ തോട്ടത്തിന്റെ അങ്ങേയറ്റം.
8 മണിക്ക് വന്നിടலாம்.
എന്റെ മനോഹരേട്ടാ, എന്തൊക്കെ അഭ്യാസങ്ങൾ ഈ ചെറുക്കൻ കാണിക്കണേ.
നീ എങ്ങോട്ടായി കഴുത്ത് നീട്ടി വലിച്ചു നോക്കുന്നത്?
നീ എങ്ങോട്ട് നോക്കുന്നോ അങ്ങോട്ട്.
ഉള്ളിലൊന്നുമില്ല.
ഒരു കോപ്പ് നടക്കില്ലെന്നേ. ഒന്നും നടന്നില്ല, കുഴപ്പമില്ലായിരുന്നു. ഒന്ന് കെട്ടിപ്പിടിച്ച് കിടന്നു അയാൾക്ക്.
തീർന്ന എടാ മനുഷ്യനെ ഇച്ചിരി സംസ്കാരം.
അതെ, എനിക്ക് ഇച്ചിരി സംസ്കാരം കുറവാ. ഞാനതങ്ങ് സഹിച്ചു.
എനിക്ക്.